നമ്മുടെ കുവൈത്തിലെ ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ നിൽക്കുന്നതാണ് നമ്മുടെ ബോർഡർ. ഇത് ഇന്ത്യ, ഇത് പാകിസ്ഥാൻ. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്ന ഒരു ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലായിട്ട് വരും. നമുക്ക് പാകിസ്ഥാനിലോട്ട് നോക്കി ഓരോ ഡെക്കറേഷനുകളും ഓരോ തോട്ടങ്ങളും ഓരോ പെയിന്റിങ്സ് ഒക്കെ കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞമ്മക്കൊന്നും ഇല്ലാന്ന്. ഓലിതൊക്കെ ഇവിടെ ആർട്ടിഫിഷ്യൽ ആക്കി ഉണ്ടാക്കി എടുത്തപ്പോ നമുക്ക് ഇതൊക്കെ ലൈവായിട്ട് നാച്ചുറൽ ആയിട്ട് കാണാൻ പറ്റും. തിക്കോണിട്ട് കയറിയത് ബാൽക്കണി നമ്മളെ സൈഡാണ്. മുകളിലോട്ട് കയറി നമുക്ക് കുവൈത്തിന്റെ എല്ലാ പ്രധാനപ്പെട്ട ഭാഗമായിട്ട് കാണാൻ പറ്റും. ഇതിനൊക്കെ പുറമെ സൂര്യൻ ഇങ്ങനെ തലക്ക് മുകളിൽ ഉദിച്ചോണ്ട് നിൽക്കുക. എന്താ വ്യൂ നോക്കണേ, ഇതൊക്കെ ഓൽക്ക് കിട്ടുമോ? ഇനി നമുക്ക് താഴെ നേരെ റൂമിലോട്ട് പോകാം. അപ്പൊ ഇതാണ് ഇപ്പന്റെ അമ്മന്റെ റൂം. ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് കട്ടിൽ ഒരുമിച്ചിട്ട് ഇങ്ങനെ ഒന്നാക്കി ഇത് കാണാൻ പറ്റും. ഇവിടുത്തെ സ്റ്റൂളാണ് ഇവിടുത്തെ ഫസ്റ്റ് എയ്ഡ് സ്റ്റൂൾ. നമ്മുടെ റൂമിലത്തെ മനുഷ്യന്മാർക്ക് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ കിട്ടാൻ ഈ സ്റ്റൂൾ കയ്യിൽ. ഇനി പുറമെ വാപ്പയും മേലാത്ത സാധനങ്ങളൊക്കെ അതിന്റെ ഉള്ളിലുണ്ടാവും. ഇനി നമുക്ക് അവിടെ നേരെ ബലത്തോട്ട് പോകുമ്പോൾ ഇവിടെ ആകെയുള്ള ഒരു ബാത്റൂം കാണാം. എന്റെ മുമ്പിൽ ജിമ്മിന്റെ ഹാൻഡ് മെയ്ഡ് ചവിട്ടിയും കാണാം. ഇനി കക്കൂസ് തുറന്ന് ഞാൻ കാണിക്കുന്നില്ല, ഇനി അതിന്റെ ചീത്ത പരിപാടി കേൾക്കാനാന്നില്ല. പിന്നെ ഇതാണ് ഞമ്മന്റെ റൂം. മുമ്പ് കയറുമ്പോൾ തന്നെ നല്ലൊരു പഞ്ഞിച്ചോട്ടി കാണാൻ പറ്റും. ഇതിൽ ചവിട്ടുമ്പോ കസിനെ സൂര്യനെ ഓർമ്മ കണ്ടാ കാലിന്റെ അടിയാളം വരുന്ന കണ്ടാ ചേടേ. അപ്പൊ ഇതാണ് നമ്മൾ റൂം. നാട്ടിലിവിടെ നമ്മൾ റൂമൊക്കെ കണക്ക്. എനിക്കിപ്പോ നമ്മന്റെ പിന്നെ കട്ടിൽ ഈ കട്ടിൽ ഇത് അഞ്ചതാ, ഇത് ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ കുറച്ച് സൗകര്യം ആയിക്കോട്ടെ ചേച്ചിയുടെ കൊടുത്തേച്ചാ. അപ്പൊ ഇതാണ് ഞമ്മന്റെ ബെഡ്. അതിന്റെ നേരെ ഇപ്പൊ നമ്മൾ കൊണ്ടുവന്ന പെട്ടിയും കൊട്ടയും ഒക്കെ കാണാൻ പറ്റും. പിന്നെ അതിന്റെ നേരെ പുറത്ത് ഇപ്പൊ തവിട് എടുത്ത് വാങ്ങിയ ഒരു അൽമാറയും കാണാൻ പറ്റും. അൽമാറയിൽ നോക്കിയൊരു സ്ഥലമായിട്ട് ബാക്കിയാണ് ഇത് ഇത്തൂക്കിയിട്ട്. ഒരു മാസത്തെ വിസിറ്റിന് വന്ന് ഞാൻ ഇത്രയും ഡ്രസ്സ് കൊണ്ടുവന്നതിനാണ് നിൽക്കാൻ നോർമൽ. എന്നിട്ടാണ് എപ്പോ നോക്കിയാലും ആ കറുപ്പും വെള്ളം ടീഷർട്ടും. നമുക്ക് റൂമിൽ ഇറങ്ങി നേരെ പുറത്ത് അടുക്കളക്ക് എന്താ പറയുള്ളൂ നോക്കാം. ഇത് പിന്നെ മെയിൻ ആയിട്ട് ഇമ്മന്റെ ഏരിയ ആണ്, നമ്മൾ അധികം കൊണ്ട് അടുപ്പിക്കാറില്ല. ഇത് നമുക്ക് ഇഷ്ടപ്പെട്ട നല്ല കവറുകൾ ഇട്ട് വെക്കുന്ന കേന്ദ്രം. എന്നിട്ട് ഈ പത്ത് ദിവസം കൊണ്ട് നമുക്ക് ഇത്രയും സേവ് ചെയ്യാം. ഇത് നമ്മൾ വന്നതിന് ശേഷം എത്ര ദിവസമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ ബാക്കിയല്ലാണ്ടായി പോയി നമ്മൾ ഇവിടുത്തെ ഹീറ്റർ. അതിന്റെ നേരെ പുറത്ത് നോക്കി ചങ്ക് കെട്ടിയാണ് നിൽക്കുന്ന ഇവിടുത്തെ വാഷിംഗ് മെഷീൻ നമുക്ക് കാണാൻ പറ്റും. അതിന്റെ നേരെ പുറത്ത് തന്നെയാണ് ഫ്രിഡ്ജ്. ഇവിടെ പിന്നെ ഓരോരുത്തർക്ക് പ്രത്യേക പ്രത്യേക സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഉള്ള സ്ഥലത്തെല്ലാം കൂടി അഡ്ജസ്റ്റ് ചെയ്താൽ കൂടെ നിൽക്കും. നാട്ടിലായാലും ഗൾഫിലായാലും നമുക്ക് ഒരു മുറിഞ്ഞ തക്കാളി നാരങ്ങ ഫ്രിഡ്ജിൽ മസ്റ്റ് ആണ്. ഇത് നല്ലോണം ഉണങ്ങി ഉറപ്പായതിനു ശേഷം എടുത്തിട്ട് അല്ല പഠിച്ചോ. ഇനി ഓവനെ പറ്റി പറയില്ല, ഞാൻ ഓവനോട് ചെയ്യുന്ന ഒരു നീതികേടായി പോകുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ഓവൻ. സത്യാഗ്രഹത്തിന് പോയപ്പോ പിസ ചൂടാക്കാൻ കൊണ്ടുപോയ ഓവന്റെ പ്രായം ഉണ്ടാവും. ഇമ്മപ്പ അതിൽ അരിയൊക്കെ ഇട്ടൊക്കെ ബാക്കി സാധനങ്ങൾ അതിന്റെ മുകളിൽ. ഞങ്ങളെ ബാക്കി സാധനങ്ങളൊക്കെ അതിന്റെ അതിന്റെ മറ്റേ ഉള്ളിൽ വെച്ചാണ്. അപ്പൊ നമ്മൾ ഹോം ടൂർ ഇത്രയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ.